അരുൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശനിലും കാണാത്ത
മാനവകുലത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും സദാചാരത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകി സത്യദീൻ ലോകത്തിന് മുന്നിൽ വിളംബരം ചെയ്ത മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മാങ്ങാട് മുനവറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും നൂറുൽ ഹിദായ കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ നബിദിന റാലിയാണ് ഈ മൺതരികളെ പുളകമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവാദങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി ഈ നബിദിന റാലിയെ നിങ്ങൾ ഓരോരുത്തരും നെഞ്ചിലേറ്റണമേ എന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
പ്രഭയൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്തരസൂല് അരുൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശനിലും കാണാത്ത
മാനവ മഹിത മകുട മധുരിമ മരതക കനക കലവറയുടെ കനകകാന്തികൾ കമനീയ കാന്തികൾ കതിരിട്ട് കാണാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ കാവലാൾ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മാങ്ങാട് മുനവറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
ഒളിനൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്തരസൂല് ബദറൊളി പോൽ പൂമുത്ത് ബഹ്റലയാം സീനത്ത് മഹിതനബി ചാരത്തൊന്നണയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാൻ ആനന്ദം
അണ്ടകടാഹത്തിലെ അനന്തകോടി ചേതന അചേതന വസ്തുക്കളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സർവോന്നതരിലും മഹോന്നതമായ മാണിക്യമുത്തിന്റെ ജന്മം കൊണ്ട് ധന്യമായ അനുഗ്രഹീത മാസം റബിയുൽ അവൽ. സഹൃദയരെ, മാനവികതയുടെ മാനുഷിക മൂല്യങ്ങളുടെ കാവൽക്കാരൻ, മർദ്ദിതന്റെ സ്ത്രീത്വത്തിന്റെ വിമോചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്.
നുകരണതിന്ന ബദറൊളി പൂമുത്ത് ബഹ്റലയാം സീനത്ത് മഹിതനബി ചാരത്തൊന്ന് ണയുവതിന്ന സ്വലാത്തിൽ ഞാൻ ആനന്ദം.
ഇഷ്കിന്റെ വൻമരച്ചില്ലുകൾ പറിച്ചെടുത്ത് പ്രണയത്തിന്റെ മഷിക്കുപ്പിയിൽ മുക്കി അനുരാഗത്തിന്റെ കാവ്യശീലുകൾ തീർത്ത ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാലും ഇമാം ഷറഫുദ്ദീൻ ബസൂരിയും അബൂബക്കർ ബഹദാരിയും ഉമർ അൽ കാഹിരിയും ഉമർ അൽ കാലിയും തീർത്ത വർണ്ണങ്ങളുടെ രാജകുമാരൻ, അടിമത്തത്തിന്റെ ചങ്ങലക്കെട്ടുകൾ പിഴുതെറിഞ്ഞ മഹാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്.
തആല അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ.
ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ അല്ലാഹു